നമ്മുടെ കേരളത്തിൽ മഹാന്മാരായി ആഘോഷിക്കപ്പെട്ട ഒരുപാട് കവികളുണ്ട്. അവരൊക്കെ പലരും മദ്യപാനികളുമായിരുന്നു. മദ്യപിച്ച് ലഹരിക്കടിപ്പെട്ട് റോഡിൽ കിടന്ന കവികൾ വരെയുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നം ആർക്കും തോന്നിയിട്ടില്ല. ലഹരി ഉപയോഗിക്കുന്നത് സാഹിത്യ അനുഭൂതിയും സാഹിത്യത്തെ സൃഷ്ടിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഉപാധിയുമായി കേരളം വിലയിരുത്തിയിരുന്നു. ഇങ്ങനെയായിരുന്നു കേരളത്തിലെ സവർണ സാഹിത്യ നിരൂപകന്മാരുടെ ഒരു രീതി തന്നെ. കല പ്രകടിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? ലഹരി വേണം. ലഹരി ഇല്ലാതെ കല നടക്കത്തില്ല. ഈ ഒരു ധാരണ കേരളത്തിലെ സാഹിത്യകാരന്മാരെ പറ്റി സാഹിത്യ നിരൂപകന്മാർ തന്നെ വിലയിരുത്തിയിരുന്നു. അപ്പോഴൊന്നൊരു പ്രശ്നവുമില്ല. അതായത് സവർണ സാഹിത്യകാരന്മാർക്ക് മദ്യമാകാം, മയക്കുമരുന്നാകാം, എന്തുമാകാം എന്നുള്ളതാണ്. ഞാൻ മദ്യത്തെ മയക്കുമരുന്ന് ന്യായീകരിക്കുകയല്ല, മറിച്ച് അതെ അല്ല, അതിനെ ന്യായീകരിക്കുകയോ അതിൻ്റെ പ്രശ്നങ്ങളെ കാണാതിരിക്കുകയോ ചെയ്യല്ല.
ആ, അത് നിസ്സാരവൽക്കരിക്കപ്പെടുമോ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
മറ്റ് മറിച്ചൊരു സാംസ്കാരിക പ്രശ്നത്തിലേക്ക് ഞാൻ ഈ ചോദ്യം ഉന്നയിക്കുകയാണ്. ഒരേ സമയം ഒരു വിഷയം ഒരാളെ ഉന്മൂലനം ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മദ്യവും മയക്കുമരുന്ന് ഇവിടുത്തെ സാഹിത്യകാരന്മാരെ എല്ലാവരും ഉപയോഗിക്കുന്നു. അത് പരസ്യമായ രഹസ്യ, സിനിമാ ലോകത്ത് ഉൾപ്പെടെ നമ്മളത് കാണുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേക ആളുടെ വിഷയം വരുമ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് അയാളെ ഈ രംഗത്ത് നിന്ന് സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനുള്ളൊരു ശ്രമം. ഇപ്പോൾ കഞ്ചാവോളി എന്നാണല്ലോ ശശികല കഴിഞ്ഞ ദിവസം വേടനെ അഭിസംബോധന ചെയ്തത്. ഈ ഗംഗാ സ്നാനം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഉത്തരേന്ത്യയിൽ കണ്ടല്ലോ, എല്ലാവരും പോയി വെള്ളത്തിൽ കുളിക്കുക. ഈ സന്യാസിമാരല്ലേ എന്താണ് പിന്നെ വലിക്കുന്നത്? കഞ്ചാവല്ലേ വലിക്കുന്നത്? അവരെയൊക്കെ വിളിക്കേണ്ട പേരെന്താണ് പിന്നെ? കഞ്ചാവ് വലിക്കുന്ന സന്യാസിമാരെ എന്ത് പേരാ വിളിക്കേണ്ടത്? മഹാരാഷ്ട്രയിൽ പോയാൽ അറിയാം, മഹാരാഷ്ട്രയിൽ ഈ ശിവരാത്രിയോടനുബന്ധിച്ച് പലതരത്തിലുള്ള ലഹരികൾ ഉണ്ട്, ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അത് സന്യാസിമാരും അതുപോലെ ഇനി അവധൂതരായിട്ട് നടക്കുന്ന ആളുകളും ഉത്തരേന്ത്യയിലേക്കൊക്കെ പോയാൽ നമുക്ക് ധാരാളമായിട്ട് കാണാം. അവരെയൊക്കെ പിന്നെ എന്ത് പേര് വിളിക്കും? വേടനെ കഞ്ചാവോളി എന്നാണ് വിളിക്കുന്നതെങ്കിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന സന്യാസിമാരെ എന്ത് പേര് വിളിക്കും? അത് നമ്മൾ പറയണ്ടേ? ഈ അതുപോലെ സുര കള്ള് ഒരു പ്രധാനപ്പെട്ട ഭക്ഷ്യപദാർത്ഥമായിട്ടാണ് വേദങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭരദ്വാജനെ കാണാൻ വരുന്ന ഭരതന് ഭരതമഹർഷി കൊടു ഭരതന് ഭരദ്വാജ മഹർഷി കൊടുക്കുന്നത് മൈരേയം എന്ന് പറയുന്ന സുരയാണ്. അപ്പോൾ ഇങ്ങനെ മദ്യവും മാംസവും ഒക്കെ തന്നെ ഈ സംസ്കാരത്തിന്റെ അടിസ്ഥാനപരമായ ഭാഗമായിരുന്നു. അപ്പം എൻ ആർ മധു ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ട എൻ ആർ മധു പറഞ്ഞത് ഈ കേരളത്തിലെ തെരുവുകളിൽ ശവ ഈ മാംസം കരിഞ്ഞ മണമാണെന്നാണ് പറയുന്നത്. അപ്പം ഇവിടുത്തെ പ്രശ്നം എന്താണ് യഥാർത്ഥത്തിൽ? ഷവർമ്മയാണ് പ്രശ്നം. ആ ഷവർമ്മ എന്താ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഷവർമ്മയിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെയാണ്, കേരളത്തിലെ മുസ്ലിങ്ങളെയാണ് ലക്ഷ്യം വെക്കുന്നത്. മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളെയാണ് എൻ ആർ മധു ലക്ഷ്യം വെക്കുന്നത്. അവരിവിടെ കച്ചവടം നടത്താൻ പാടില്ലെന്നും ഞങ്ങൾ പറയുന്ന ഭക്ഷണം മാത്രം എല്ലാവരും കഴിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. ആരാണിവിടെ സാമ്പാറും തോരനും ഒക്കെ ദിവസം കഴിക്കുന്നത്? ഇന്ത്യയിലെ ദളിതരും ആദിവാസികളെ ദിവസം സാമ്പാറും തോരനും വെച്ച് കഴിക്കുന്നത് ഒന്ന് അല്ലേ? അല്ല. അദ്ദേഹം പറഞ്ഞല്ലോ ഷവർമ്മ കഴിച്ച് മരിക്കുന്നവരെല്ലാം വർമ്മമാരാണെന്ന്. എന്ത് ഡാറ്റ, എത്ര വർമ്മമാരാണ് കേരളത്തിൽ ഷവർമ്മ കഴിച്ച് മരിച്ചത്? ഒരു ഡാറ്റ തരാൻ എൻ ആർ മധുവിനെ പോലുള്ളവരെ വെല്ലുവിളിക്കുക. എത്ര വർമ്മമാർ മരിച്ചു? ആരാണ് ഇന്ത്യയിൽ കേരളത്തിൽ മാംസം കഴിക്കുന്നത്? അതൊക്കെ സത്യത്തിൽ ഇതിൻ്റെ അടി മാംസോപയോഗത്തിൻ്റെ അടിസ്ഥാനപരമായ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ദളിതർക്ക് അടിസ്ഥാനപരമായ അവരുടെ പ്രോട്ടീൻ ലഭ്യമാകുന്നത് ഈ മാംസത്തിൽ നിന്നാണ്.
വിപുലമായി പച്ചക്കറിയും അതുപോലെ തന്നെ പയറും അങ്ങനെയുള്ള സാധന സാമഗ്രികളൊക്കെ കഴിക്കാനുള്ള ഒരു സാഹചര്യം ഇന്ത്യയിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കില്ല. അതൊക്കെ ലഭ്യമാകുന്നത് ഇന്ത്യയിലെ സവർണർക്ക് മാത്രമാണ്. അപ്പം ചുരുക്കത്തിൽ ഒരു സവർണ ന്യൂനപക്ഷത്തിന്റെ സാംസ്കാരികത ഇന്ത്യയിലെ പിന്നോക്കക്കാരിലേക്കും മുസ്ലിങ്ങളിലേക്കും ദളിതരിലേക്കും അടിച്ചേൽപ്പിക്കാനാണ് എൻ ആർ മധുവിനെ പോലെയുള്ള ആളുകൾ ശ്രമിക്കുന്നത് അടിസ്ഥാനപരമായിട്ട്. അതനുവദിച്ച് തരില്ല എന്നാണ് ഇന്ത്യയിലെ ബഹുജനങ്ങൾ പ്രഖ്യാപിക്കേണ്ട അടിസ്ഥാനപരമായിട്ട്. ഞങ്ങളുടെ ഞങ്ങൾ ഏത് ഭക്ഷണം കഴിക്കണം ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ തെരുവോരങ്ങളിൽ ഷവർമ്മ വിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? അടിസ്ഥാനപരമായി എൻ ആർ മധുവിനെ പോലുള്ളവർ ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ ഇറച്ചി മീനും കഴിക്കരുതെന്ന് ഭരണഘടനയെ പറഞ്ഞിട്ടുണ്ടോ? അപ്പം ബ്രാഹ്മണ താല്പര്യങ്ങൾ ഇന്ത്യയുടെ താല്പര്യമാക്കാൻ ശ്രമിക്കുന്നു. ബ്രാഹ്മണരുടെ താല്പര്യങ്ങൾ ദളിതരുടെ താല്പര്യമാകുന്നത് എങ്ങനെയാണ്? ചിക്കനും ബീഫും കഴിക്കാതിരിക്കുക എന്നുള്ളത് ബ്രാഹ്മണരുടെ താല്പര്യമാണ്. അതവർ കഴി അവർ കഴിക്കാതിരിക്കട്ടെ, നമുക്കതിനകത്ത് എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷെ നമ്മളെന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കാൻ എൻ ആർ മധുവിനോ ബ്രാഹ്മണ വേദിക്കാർക്കോ അവകാശമില്ല. നമ്മളെന്ത് കല പെർഫോം ചെയ്യണമെന്ന് പറയാൻ ശശികലയ്ക്കോ എൻ ആർ മധുവിനോ അവകാശമില്ല. അത് നമ്മളാ തീരുമാനിക്കുന്നത്. കേരളത്തിലെ അടിസ്ഥാനപരമായ ഭരണവർഗം ആരാണെന്നുള്ള ചോദ്യം നമ്മൾ ഉന്നയിക്കണം. കേരളത്തെ ആരാണ് നിയന്ത്രിക്കുന്നത്? കേരളത്തിലെ അക്കാദമിക സ്ഥാപനങ്ങളെ, സർവകലാശാലകളെ ആരാണ് നിയന്ത്രിക്കുന്നത്? ഈ ചോദ്യം കൂടി ഉന്നയിക്കുമ്പോഴാണ് വേടന്റെ പ്രശ്നത്തിലേക്കുള്ള ഒരു യാത്ര നമുക്ക് കിട്ടുക. ആ അന്വേഷണ മാർഗം വഴി തുറന്ന് കിട്ടത്തുള്ളൂ. കേരളത്തിലെ സാഹിത്യ അക്കാദമി രൂപീകരിക്കപ്പെട്ടത് എത്ര വർഷമായി? സാഹിത്യ അക്കാദമിയുടെ ചരിത്രത്തിൽ എത്ര ദളിതർ സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷന്മാരായിട്ട് വന്നിട്ടുണ്ട്? ദളിത് സാഹിത്യകാരന്മാരില്ലാഞ്ഞിട്ടാണോ? അല്ല. എന്തുകൊണ്ടാണ് ഒരു ദളിതൻ സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷ അധ്യക്ഷനായിട്ട് അധ്യക്ഷയായിട്ട് വരാത്തത്? കാരണം വളരെ വ്യക്തമാണ്. കേരളത്തിലെ സർവകലാശാലകളിൽ എത്ര ദളിതർ വൈസ് ചാൻസലർമാരായിട്ടുണ്ട്? എന്തുകൊണ്ടാണ് ആക്കാത്തത്? ഇടതുപക്ഷമാണല്ലോ കേരളം ഭരിക്കുന്നത്, എന്തുകൊണ്ടാണ് ആക്കാത്തത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും ഭീകരമായ സംവരണ അട്ടിമറി നടന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിൽ ഭീകരമായ സംവരണ അട്ടിമറിയാണ്. ഇന്നലെ ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് സംവരണ റോസ്റ്റർ തന്നെ സമ്പൂർണ്ണമായി അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇന്നലെ കൂടി ഹൈക്കോടതി പറഞ്ഞത്. നീതിയുക്തമായ ഒരു ഇടപെടൽ സർക്കാരിന് ഇക്കാര്യത്തിൽ ഉണ്ടാവുമോ? അപ്പം നീതി എന്ന് പറയുന്ന ഒരു ആശയം ഇവിടെ മുറിവേൽപ്പിക്കപ്പെടുകയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പുരോഗമന കേരളം, നവോത്ഥാന കേരളം എന്നൊക്കെ പറയുന്നത് നീതിയുടെ ഉറവയില്ലാത്ത രാഷ്ട്രീയ ഭാരം മാത്രമാണ്. നീതിയുടെ ഉറവയില്ലാത്ത രാഷ്ട്രീയ ഭാരം നമുക്കിങ്ങനെ ആടയാഭരണം പോലെ കൊണ്ടു നടക്കാം. പക്ഷേ അടിസ്ഥാനപരമായ വിഷയങ്ങൾ നോക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ദളിത് വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ, സമത്വ വിരുദ്ധമായ, സാഹോദര്യ വിരുദ്ധമായ ഒരു സാമൂഹ്യ വ്യവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു. ഭരണ സമ്പ്രദായങ്ങളിൽ നിന്ന്, അക്കാദമിക സ്ഥാപനങ്ങളിൽ നിന്ന് ദളിതരെ പുറന്തള്ളുന്നൊരു വ്യവസ്ഥാക്രമം കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. വേടന് വലിയൊരു ആരാധക വൃന്ദം, ഞാൻ ആരാധക വൃന്ദം കോട്ടംകോട്ടിലാണ് ഉപയോഗിക്കുന്നത്. വേടന്റെ ആശയങ്ങളെ പിന്തുടരുന്ന, വേടന്റെ പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അത് മുഴുവൻ ജാതിവിരുദ്ധമായ സമൂഹമാണെന്നുള്ള വാദമൊന്നും എനിക്കില്ല. വേടന്റെ പാട്ട് കേൾക്കാൻ വരുന്ന മുഴുവൻ തലമുറകൾ, മുഴുവൻ യുവാക്കളും ജാതിവിരുദ്ധമായിട്ടുള്ള ആശയം ഏറ്റെടുക്കുന്നു എന്നുള്ള അതിവാദത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ആ ആശയം തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ യുവാക്കളിലേക്ക് എത്തുമല്ലോ. കാരണം വേടൻ ചോദിക്കുന്നത് എന്താണ്? തലപ്പാവ് ധരിച്ചു വരുന്നത് ആരാണ്? അയ്യങ്കാളിയാണ് എന്ന് ഈ യുവതലമുറ മനസ്സിലാക്കുകയാണ്. അത് പതിനായിരക്കണക്കിന് പ്രബന്ധം അവതരിപ്പിച്ചാലൊന്നും അതെത്തില്ല. പക്ഷേ ഈ കലയിലൂടെ അയ്യങ്കാളി എന്ന് പറയുന്ന ബിംബം, ജാതിക്കെതിരായ ഒരു മൂല്യം യുവാക്കളിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. അതാണ് ഹിന്ദുത്വത്തെ യഥാർത്ഥത്തിൽ അസ്വസ്ഥതപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ക്ഷേത്രപ്രവേശന കമ്മിറ്റി റിപ്പോർട്ട് തിരുവിതാംകൂർ സർക്കാരിന് സമർപ്പിക്കുന്നുണ്ട്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ നേതൃത്വത്തിലാണ് ആ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മ ഉൾപ്പെടെ ആ കമ്മിറ്റിയിൽ അംഗമാണ്. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് മുഹമ്മദ് മതവും ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളും കേരളത്തിലെ ജാതി വ്യവസ്ഥയ്ക്ക് കോട്ടം വരുത്തി, കേരളത്തിലെ ജാതി വ്യവസ്ഥയെ തകർത്തു. ചാതുർവർണ്ണ്യത്തിനും സനാതനധർമ്മത്തിനും ഈ മുഹമ്മദ് മതവും ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളും കോട്ടം വരുത്തി, ഇളക്കം തട്ടിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എ ആർ രാജരാജവർമ്മയുടെ ആംഗല സാമ്രാജ്യത്തിൽ പറയുന്നത് മുസ്ലിങ്ങൾ കാലുകുത്തിയപ്പോൾ കേരളഭൂമി അശുദ്ധമായി എന്നാണ്. മധ്യകാലഘട്ടത്തിൽ രചിക്കപ്പെടുന്ന പൃഥ്വിരാജ വിജയത്തിൽ പൃഥ്വിരാജൻ എന്ന് പറയുന്ന രാജാവ് അവതരിക്കുന്നത് തന്നെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാനാണെന്നാണ് പറയുന്നത്. ഗംഗാദേവിയുടെ മധുരാവിജയം, അതിൽ കമ്പരെന്ന് പറയുന്ന രാജാവിനെ രാമന്റെയും വിഷ്ണുവിന്റെയും അവതാരമായിട്ടും മുസ്ലിങ്ങളെ രാക്ഷസന്മാരുമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഞാൻ ഇത്രയും വിശദമായി പറയാൻ കാരണം ഇന്ത്യയുടെ അടിസ്ഥാനപരമായ ചാതുർവർണ്ണ പ്രത്യയശാസ്ത്രം മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. മുസ്ലിങ്ങളെ ഹിംസാത്മകമായി അകറ്റി നിർത്തുന്ന, അപരവൽക്കരിക്കുന്ന, ദളിതരെ പോലെ അയിത്തക്കാരായി കാണുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ഏതിനുള്ളത്? ഹിന്ദുത്വത്തിനുള്ളത്. ആ പ്രത്യയശാസ്ത്രമാണ് ദളിത് മുസ്ലിം ഐക്യത്തിൻ്റെ പ്രധാനപ്പെട്ട കൂട്ടായ്മയുടെ കാരണമെന്ന് പറയുന്നത്. കാരണം ഹിന്ദുത്വത്താൽ ബ്രാഹ്മണ്യത്താൽ അരികുവൽക്കരിക്കപ്പെടുന്നവരാണ് ദളിതരും മുസ്ലിങ്ങളും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ നമുക്ക് വേടൻ്റെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമുക്ക് വേടൻ്റെ രാഷ്ട്രീയത്തെ പരിശോധിക്കാൻ. അപരവൽക്കരിക്കപ്പെടുന്ന എല്ലാവരോടും ഐക്യപ്പെടുന്ന ഒരു സംഗതിയായിട്ടാണ് വേടൻ്റെ പാട്ടിനെ ഞാൻ മനസ്സിലാക്കുന്നത്. അതുതന്നെയാണ് ഈ പലസ്തീൻ പതാക പുതയ്ക്കുന്നതിലേക്ക് എത്തുന്നത്. എന്തായിരുന്നു ഹിന്ദുത്വത്തിന് ഇവരോടെല്ലാം ഉള്ള സമീപനം? ദളിതരോടും മുസ്ലിങ്ങളോടുള്ള സമീപനം എന്തായിരുന്നു? അത് നമ്മൾ പരിശോധിക്കണ്ടേ? വർഗീയവാദികളോടല്ലല്ലോ, മൊത്തം മുസ്ലിങ്ങളെയും അകറ്റി നിർത്തുന്ന സമീപനമാണ് ഹിന്ദുത്വത്തിന് അടിസ്ഥാനപരമായിട്ടുള്ളത് എന്ന് ഇനി നമ്മൾ പ്രത്യേകിച്ച് പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് മാത്രം തെളിവുകൾ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ രാമരാജ്യം അടിച്ചേൽപ്പിക്കുക ദളിതർ ദളിതരെ. അപ്പൊ വേടന്റെ പാട്ടും രാഷ്ട്രീയവും ഈ രാമരാജ്യത്തിനെതിരാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വേടനെതിരെ വലിയ കലാപങ്ങൾ അഴിച്ചുവിടുന്നത് എന്നുള്ളത്. അടിസ്ഥാനപരമായി വേടന്റെ പാട്ടുകൾ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കുന്നു, വെല്ലുവിളിക്കുന്നു. അത് ജാതി മേൽക്കോയ്മയും സവർണ ഒളിഗാർക്കിയെയും വെല്ലുവിളിക്കുന്നു എന്നുള്ളതാണ്. സവർണ യാഥാസ്ഥിതികരെയും പുരോഗമനത്തിൻ്റെ ആടയണിഞ്ഞിരിക്കുന്നവരെയും ഹിന്ദുത്വ ഭീകരവാദികളെയും അസ്വസ്ഥപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഈ രാമനവമി ദിവസം രാമനവമി ദിവസം പള്ളിയുടെ മുമ്പിലൂടെ പോവുകയാണ്, ആയുധവുമായിട്ടാണ് പോകുന്നത്. എന്നിട്ട് പള്ളിയുടെ മുമ്പിൽ നിന്ന് ഈ ആയുധങ്ങൾ എടുത്തുകൊണ്ടുള്ള പ്രയോഗങ്ങൾ നടത്തുകയാണ്. ഇതെന്തിൻ്റെ സൂചനയാണ്? വളരെ കൃത്യമാണല്ലോ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് വേടൻ യോജിക്കുന്നത് ഈ അരികുവൽക്കരിക്കപ്പെടുന്ന മുഴുവൻ ആളുകളോടും ഐക്യപ്പെടുന്ന രാഷ്ട്രീയമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് സൂചിപ്പിച്ചിട്ട് ഈ സംഭാ ഈ ഭാഗം അവസാനിപ്പിക്കാം. സാംസ്കാരിക മുന്നേറ്റത്തെ സംബന്ധിച്ച് എന്നോട് ചോദിച്ചല്ലോ, അതും ഇതും കൂടെ ഒന്ന് കണക്ട് ചെയ്യേണ്ട വിഷയമാണ് എന്നുള്ളതാണ്. കേരളത്തിലെ സാംസ്കാരിക മുന്നേറ്റം കേരളത്തിൽ എന്തുകൊണ്ടാണ് ഹിന്ദുത്വത്തിനൊരു പ്രധാനപ്പെട്ട ശക്തിയായി വരാൻ സാധിക്കാത്തത്? അത് കേരളത്തിൽ പ്രബലമായിട്ടുള്ള മതേതരമായ ആശയങ്ങളുമായി ജീവിക്കുന്ന ഒരു ന്യൂനപക്ഷം ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അത് ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷമാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടത്. ആ ന്യൂനപക്ഷം ഉള്ളതുകൊണ്ടാണ് കേരളത്തിലൊരു മതേതരമായ മണ്ഡലം നിലനിൽക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ സവർണർ മുഴുവൻ മതേതര കക്ഷികളായതുകൊണ്ടൊന്നുമല്ല. ആ അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണ്ടേ?
പക്ഷെ ഇത് പറയുന്നവരെല്ലാം സ്വത്വവാദികളാക്കുക, അതാണല്ലോ വേറൊരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ സാംസ്കാരിക മുന്നേറ്റം എന്ന് പറയുന്ന സവർണതയ്ക്കെതിരായ വരേണ്യ ഒളിഗാർക്കിക്കൽ സമീപനത്തിനെതിരായ ഒരു സാംസ്കാരിക മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് വേടൻ്റെ ഉയർച്ച എന്ന് പറയുന്നത്, വേടൻ്റെ പ്രശസ്തി എന്ന് പറയുന്നത്, വേടൻ്റെ പാട്ടുകൾ ജനലക്ഷങ്ങൾ കേൾക്കുന്ന നിലയിലേക്ക് എത്തുന്നതിന് ഒരു ഒരു അടിസ്ഥാനപരമായ സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ അടിസ്ഥാനപരമായ സാഹചര്യം എന്ന് പറയുന്നത് മഹാത്മാ അയ്യങ്കാളിയിലും നാരായണ ഗുരുസ്വാമിയിലും ഒക്കെ ആരംഭിക്കുകയും പിന്നീട് എഴുപതുകളിൽ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ചിന്തകൾ കേരളത്തിലേക്ക് പ്രവഹിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ദളിത് ഉണർവിൻ്റെ ഒക്കെ മുകളിലാണ് വേടൻ്റെ രാഷ്ട്രീയം ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാലങ്ങൾ കൊണ്ടുണ്ടായിട്ട് വന്നിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു പുതുനാമ്പാണ് നമ്മൾ വേടനിലൂടെ കാണുന്നത്. അപ്പം ഇവർ പറയുന്നത് എന്താണ്? ദളിതർ അവരുടെ രാഷ്ട്രീയ അവകാശങ്ങൾ പറയാനോ രാഷ്ട്രീയപരമായ ആശയാവലികൾ മുന്നോട്ട് വെക്കാൻ പാടില്ല എന്ന് പറയുന്ന ഹിംസാത്മകമായ ഒരാശയമാണ് ശശികലയും എൻ ആർ മധുവൊക്കെ മുന്നോട്ട് വെക്കുന്നത്. കാരണം നിങ്ങൾ മിണ്ടണ്ട, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് ദളിതരുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടിച്ചേൽപ്പിക്കാൻ ഇവരാരാണ്? ഇവർക്ക് എന്താണ് അവകാശം? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സംരക്ഷിത ജനവിഭാഗങ്ങൾ കൂടിയാണ് ദളിതരും ആദിവാസികളും ഒക്കെ. അപ്പോൾ അവരെന്ത് പാട്ട് പാടണം, അവരെന്ത് ചെയ്യണം, അവരെന്ത് ചിന്തിക്കണം എന്നൊക്കെ പറയും, ഇവർക്ക് എന്താണ് അവകാശം? അടിസ്ഥാനപരമായി വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ് ഈ ജാതി ഭീകരവാദം എന്നുള്ളത്. ക്ഷേത്രത്തിൽ റാപ്പ് പാടുന്നതാണല്ലോ എൻ ആർ മധുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം.
ഉം, അതെ,
വേടൻ ക്ഷേത്രത്തിൽ പാടാൻ പാടില്ല, കാരണം ഇതൊരു ജാതി ഭീകരവാദമാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിലും കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിലും വായിച്ചുകൊണ്ടിരിക്കുന്ന ചില പുസ്തകങ്ങൾ ഒന്ന് മറിച്ചു നോക്കുമ്പോഴാണ് യഥാർത്ഥ അവസ്ഥ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഒന്ന് രണ്ട് പരാ ഒരു ഒന്ന് രണ്ട് പരാമർശങ്ങളുകൊണ്ട് നമുക്കൊന്ന് കടന്നു പോകാം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് കർക്കിടക മാസമായാൽ കേരളത്തിലെ മുഴുവൻ മലയാളികളും വായിക്കുന്നൊരു പുസ്തകമായിട്ട് അത് മാറിയിട്ടുണ്ട്.
ശരിയാണ്. അതെ.
മുഴുവൻ മലയാളി എന്നുള്ളത് ഞാൻ ഉദ്ധരണിക്കകത്താണ് പറയുന്നത്.
ആ ആ
അത് രാമായണ മാസം എന്ന പേര് കർക്കിടക മാസത്തിൽ ഇപ്പോൾ മാറ്റിക്കഴിഞ്ഞു. രാമായണത്തിൽ പറയുന്നത് എന്താണ്? കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജ ലീനപാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിൻ്റെ മാലിന്യം അത് തീർത്ത് ചേതസി തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേ. ബ്രാഹ്മണരുടെ കാലിലെ പൊടി എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണേന്നാണ് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥനയാണ് രാമായണം ഈ കർക്കിടക മാസം മുഴുവൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് തനി ജാതി ഭീകരവാദം.
ഉം,
എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടുണ്ട്, ഭാരതം കിളിപ്പാട്ട്. അതിൽ പറയുന്നത് ബ്രാഹ്മണരോളം മഹത്വമില്ലാർക്കുമേ സ്വാമ്യം ദ്വിജന്മാർക്ക് മറ്റൊന്നുമില്ലല്ലോ. അപ്പൊ ബ്രാഹ്മണരാണ് ഏറ്റവും മഹത്വമുള്ളവർ, അവരോട് സാമ്യം ചെയ്യാനായിട്ട് ആരുമില്ല. എന്താണ് ശൂദ്രധർമ്മമെന്നും എഴുത്തച്ഛൻ പറയുന്നുണ്ട്. ശൂദ്രന്മാർ പരമവിഡ്ഢികളായിരിക്കണമെന്നും കഴുതകളായിരിക്കണമെന്നുമാണ് മഹാഭാരതം കിളിപ്പാട്ടിൽ എഴുത്തച്ഛൻ പച്ച മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജാതി ഭീകരവാദം പറയുന്ന പുസ്തകങ്ങൾ പുണ്യപുസ്തകങ്ങളാവുകയും ജാതിക്കെതിരായ ആശയാവലികൾ ഉൾക്കൊള്ളുന്ന പാട്ടുകൾ പാടുന്ന വേടൻ ജാതി ഭീകരവാദിയായി മാറുകയും ചെയ്യുന്നു. പൊയ്കയിലപ്പച്ചൻ്റെ പാട്ടുകൾ വളരെ മനോഹരമായ റാപ്പ് സംഗീതത്തിലൂടെ വേടൻ്റെ നാവുകളിലൂടെ പുറത്തു വന്നു.
അതെ അതെ.
അത് ഒരു എന്താണ് ഒരു അനന്യസാധാരണമായ ഒരു കാഴ്ചയാണത്. കാരണം ഒരു കാലത്ത് പൊയ്കയിലപ്പച്ചൻ്റെ പാട്ടുകൾ ഒരു നവോത്ഥാ ഈ നവോത്ഥാനത്തെ സംബന്ധിച്ച സെമിനാറുകളിലോ കോളേജ് പാഠപുസ്തകങ്ങളിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിലെ സെമിനാറിലോ മറ്റോ ഒതുങ്ങിക്കൂടിയിരുന്നൊരു സംഗതി പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് പൊയ്കയിലപ്പച്ചൻ്റെ പാട്ടങ്ങ് എത്തുക. അപ്പോൾ പൊയ്കയിലപ്പച്ചൻ ജാതി ഭീകരവാദിയാണെന്നാണ് ആർ എസ് എസ്സുകാർ പറയുന്നത്. അതാ നമുക്കറിയണ്ട, പൊയ്കയിലപ്പച്ചൻ്റെ പാട്ടാണല്ലോ വേടൻ പാടുന്നത്.
അതെ അതെ.
പൊയ്കയിലപ്പച്ചൻ്റെ പാട്ട് എങ്ങനെയാണ് ജാതി ഭീകരവാദമാകുന്നത്?
അയ്യങ്കാളിയെ പറ്റി പാടുന്നുണ്ട്, എല്ലാം പാടുന്നുണ്ട്.
അതെ അതെ, നിന്റെ തലപ്പാവിനെന്ത് തിളക്കം എന്ന് പാടുന്ന ആരെ പറ്റിയാണ്?
അതെ
അയ്യങ്കാളിയെ പറ്റിയാണല്ലോ. അയ്യങ്കാളിയെ പറ്റി ആ പാട്ട് പാടുമ്പോൾ പതിനായിരക്കണക്കിന് വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ട യുവതി യുവാക്കളാണ് ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
യഥാർത്ഥത്തിൽ സംഭവം എന്താണ്? ബാലഗോകുലത്തിൽ ആൾ പറയുന്നത് അതാണ് യാഥാർത്ഥ്യം.
ഉം.
ബാലഗോകുലത്തിന് ആൾ ചെല്ലുന്നില്ല. ബാലഗോകുലത്തിൽ ചെല്ലേണ്ട യുവതി യുവാക്കളൊക്കെ എവിടെയാണിപ്പോൾ? വേടന്റെ പാട്ട് കേൾക്കുകയാണ്. മറ്റേത് കൃഷ്ണന്റെ കഥ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ കൃഷ്ണന്റെ കഥ കേൾക്കാൻ ആളില്ല. കൃഷ്ണനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച ആളല്ലേ കേരളത്തിന്റെ നവോത്ഥാന നായകനായ സഹോദരൻ അയ്യപ്പൻ. ഗാന്ധിയുടെ മുഖത്ത് നോക്കി ചോദിച്ചില്ലേ Ayyappan, your Sreekrishna was a regular murderer, നിങ്ങളുടെ കൃഷ്ണ ഒരു പരമ്പര കൊലയാളിയല്ലായിരുന്നു എന്ന്. ഇന്നാണെങ്കിൽ ഇവർ പറയുമല്ലോ സഹോദരൻ അയ്യപ്പൻ ജാതി ഭീകരവാദിയാണെന്ന്, വിഘടനവാദിയാണെന്ന് പറയുമായിരുന്നല്ലോ. രാമാദികളുടെ കാലത്തായിരുന്നെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്നാണ് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞത്. അപ്പൊ നാരായണ ഗുരുസ്വാമികൾ ജാതി ഭീകരവാദിയാ. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ നവോത്ഥാന നായകന്മാരെല്ലാം ജാതി ഭീകരവാദികളാണ് ആർ എസ് എസിന്റെ ഭാഷ അനുസരിച്ച്. ഈ പറയുന്ന ആർ എസ് എസ്സുകാർ പരിശോധിക്കേണ്ട വിഷയം, അവരുടെ സർസംഘചാലകില് ബഹുഭൂരിഭാഗവും ചിത്പാവൻ ബ്രാഹ്മണരും മറ്റു ബ്രാഹ്മണരും മാത്രമായിരുന്നു. എത്ര ദളിതരുണ്ട്, എത്ര പിന്നോക്കക്കാരുണ്ട്. അപ്പൊ ഇവരുടെ ഇവരുടെ പറച്ചിൽ എത്രമാത്രം അവർക്കെതിരായിട്ടുള്ളത് തന്നെയാണ്, എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് അവർക്ക്. അപ്പോൾ അവർ ജാതി ഭീകരവാദം എന്ന് പറയുക അടിസ്ഥാനപരമായി ജാതി ബ്രാഹ്മണ്യ വ്യവസ്ഥയെ പുൽകുകയും ചെയ്യുന്നവരാണ് ആർ എസ് എസ്സുകാരെന്ന് വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ഈ ജാതി ഭീകരവാദം ഉറപ്പിക്കുന്ന രാമായണം തെറ്റാണെന്ന് അവരെവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ എഴുത്തച്ഛൻ്റെ രാമായണം പൂർണ്ണമായിട്ടും വായിച്ചു നോക്കണം. ഇതല്ലേ പരിപാവനങ്ങളെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം വായിക്കുന്നത്. സാംസ്കാരികമായ ഒരു മുന്നേറ്റത്തെ, പ്രത്യേകിച്ച് ജാതി വ്യവസ്ഥക്കെതിരായ ഹിന്ദുത്വത്തിനെതിരായ മുന്നേറ്റത്തെ ആർ എസ് എസ്സുകാർ വളരെ ശക്തമായി ഭയപ്പെടുന്നുണ്ട്. ഇപ്പം ഇവിടെ സൂചിപ്പിച്ചല്ലോ വേടൻ്റെ ജാതിയെപ്പറ്റി. അങ്ങനല്ല, വേടൻ്റെ ജാതിയെപ്പറ്റി ജാതിക്കെതിരായ എതിരായ പരാമർശങ്ങളാണ് വേടൻ്റെ പാട്ടുകളിലെല്ലാം ഉള്ളത്.
എതിരായി, അതെ അതെ.
ഇപ്പൊ കാട് കട്ടവൻ്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്? കാട് കട്ടവൻ രക്ഷപ്പെടുക. കാരണം കാട് കക്കാൻ ആർക്ക് മാത്രമേ കഴിയൂ? ഇന്ത്യയിലെ സവർണ വരേണ്യ ഒളിഗാർക്കിക്ക് മാത്രമേ കാട് കക്കാൻ പറ്റത്തുള്ളൂ. അല്ല ഒരു ദളിതനോ ആദിവാസിക്കോ കാട് കക്കാൻ പറ്റുമോ? പറ്റില്ല. ആരാണ് ചോറ് കട്ടവൻ? ചോറ് കട്ടവൻ എന്നുള്ള പരാമർശം മധുവിനെയാണ് ഉദ്ദേശിക്കുന്നത്.
മധുവിനെയാണ്, അതെ.
ആളുകളെല്ലാം കൂടെ പിടിച്ചു കെട്ടി അയാളെ ഉപദ്രവിച്ചില്ലേ കുറച്ച് അരി എടുത്തെന്ന് പറഞ്ഞ്. എന്തുകൊണ്ടാണ് ആ മധു എന്ന് പറയുന്ന മനുഷ്യൻ മരിക്കാനിടയായത്? ആ പാട്ടിൽ വലിയൊരു സാമൂഹ്യമായ കേരളത്തിൽ നടക്കുന്ന സാമൂഹ്യ വിവേചനത്തിനെതിരെയുള്ള ശക്തമായൊരു താക്കീതുണ്ട്. അപ്പം ജാതിക്കെതിരായ മുന്നേറ്റം എന്ന് പറയുന്ന, ജാതി വ്യവസ്ഥക്കെതിരായ ആശയം എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിനെതിരായ ആശയം തന്നെയാണ്. കാരണം ഹിന്ദുത്വത്തിന്റെ മറ്റൊരു പേര് മാത്രമാണ് ജാതി. ജാതി എന്ന് പറയുന്ന ഹിന്ദുത്വമാണ്. ഇത് സഹോദരൻ തൻ്റെ പാട്ടുകളിലൂടെ എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ സവർണ വരേണ്യ ഒളിഗാർക്കിക്കൽ സമുദായങ്ങളിൽപ്പെട്ടവർക്ക് ദളിതരോടുള്ള സമീപനം എന്താണെന്നാണ് ശശികലയുടെ നാവിൽ നിന്ന് പുറത്തു വന്നത്. അതായത് ദളിതർ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്ന ജാതി ഭീകരവാദമാണ് അടിസ്ഥാനപരമായി ശശികല പറഞ്ഞത്. അപ്പം ശശികല യഥാർത്ഥത്തിൽ ഫ്യൂഡൽ നാടുവാഴി മാടമ്പിയെ പോലെ ഇന്ത്യയിലെ ദളിതരോട് ആജ്ഞാപിക്കുക.
ഇത് ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ ദളിതർ ചില പ്രത്യേക കലകൾ മാത്രമേ പെർഫോം ചെയ്യാവൂ ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ? ശശികല ആരാണ് ഇതൊക്കെ ആജ്ഞാപിക്കാൻ? ശശികലയ്ക്ക് എന്താണ് ഇതിന് അവകാശം? അത് ചോദിക്കണ്ടേ നമ്മൾ? അതാരും ചോദിക്കുന്നില്ലല്ലോ. ശശികലയ്ക്ക് നിങ്ങൾക്ക് എന്താണ് ഇത് പറയാൻ അവകാശം? ഇന്ത്യയിലെ പട്ടികജാതിക്കാരോട്, ഇന്ത്യയിലെ ദളിതരോട് ഞങ്ങൾ ഏത് പാട്ട് പാടണമെന്ന് പറയാൻ ശശികലയ്ക്ക് എന്താണ് അവകാശം? നമ്മൾ ചോദിക്കാത്ത എന്താ? ഇന്ത്യൻ ഭരണഘടന ഇവരുടെ തീറാധാരമാണോ ശശികലയുടെ? ഒന്നുമല്ലല്ലോ. ഇവർ സമാജം എന്ന് പറയുന്നല്ലോ. ഏത് സമാജത്തെ പറ്റിയാണ് ശശികല പറയുന്നത്? തുണിയില്ലാ ചാട്ടങ്ങൾ എന്ന് പറഞ്ഞ് ഈ നമ്പൂതിരി ബ്രാഹ്മണരെ മുഴുവൻ അമ്പലത്തിൽ തുണിയില്ലാതല്ലേ നടക്കുന്നത്? ഇപ്പോഴും നമുക്ക് നല്ല ആധുനികമായ നിക്കർ വന്നിട്ടുണ്ട്, ആധുനികമായ ധാരാളം അണ്ടർ ഗാർമെന്റ്സ് വന്നിട്ടുണ്ട്. എന്നിട്ടും പതിനാറാം നൂറ്റാണ്ടിലെ കോണ കൊടുത്തോണ്ടല്ലേ ഈ ഈ ശാന്തിക്കാരെല്ലാം അമ്പലത്തിൽ നടക്കുന്നത്? ലജ്ജാവഹം എന്ന് പറയണ്ടേ അതിന്? അതിന് തുണിയില്ലാ ചാട്ടം എന്നല്ലേ പറയേണ്ടത്? ഈ നമ്പൂതിരി ബ്രാഹ്മണർ ഇപ്പോഴും കോണക കൊടുത്തുകൊണ്ട് നടക്കുന്നതിനെയല്ലേ യഥാർത്ഥത്തിൽ തുണിയില്ലാ ചാട്ടം എന്ന് പറയേണ്ടത്? അത് പറയാതെ നോക്കൂ, പൂണൂല് ഇപ്പോഴും നമ്മൾ റോഡുകളിൽ പോയി കാണാം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് റോഡുകളിൽ ഇപ്പോഴും തുണിയില്ലാതെ പൂണൂലും ധരിച്ചുകൊണ്ട് നടക്കുക. അതല്ലേ തുണിയില്ലാ ചാട്ടം യഥാർത്ഥത്തിൽ? ഇനി തുണിയില്ലാ ചാട്ടം ഒന്ന് സവിശേഷമായിട്ടൊന്ന് പരിശോധിക്കേണ്ട വിഷയമാണ് ഈ അമ്പലങ്ങളിൽ പാടുന്ന സോപാന സംഗീതം. ആ സോപാന സംഗീതത്തിലുള്ള അഷ്ടപതിക്ക് ആധാരമായ ഗ്രന്ഥം ഏതാണ്? ജയദേവന്റെ ഗീതഗോവിന്ദം, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അതിൽ പറയുന്നത് എന്താണ്? ഗോപീപീന പയോധര മർദ്ദന ചഞ്ചല കരയുഗ ശാലി. തൽക്കാലം ഞാൻ അതിന്റെ പരസ്യമായിട്ട് അർത്ഥത്തിലേക്ക് വരുന്നില്ല. അതിന്റെ അർത്ഥം പരിശോധിച്ചാൽ ഇത്രമാത്രം ഒരു അശ്ലീലം, അശ്ലീലത്തിന്റെ പരകോടിയാണ് ഗീതഗോവിന്ദം എന്ന് പറയുന്ന നിത്യചൈതന്യയതിയാണ്. അദ്ദേഹം അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. വ്യാഖ്യാനിക്കുമ്പോഴാണ് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധം അതിലെ അർത്ഥങ്ങൾ പറഞ്ഞാൽ അത്രമാത്രം അശ്ലീലമാണ് എന്നാണ് നിത്യചൈതന്യയതി പറഞ്ഞിട്ടുള്ളത്. അതാണല്ലോ ഈ ഈ പറയുന്ന രാവിലെയും വൈകിട്ടും ക്ഷേത്രത്തിന് മുമ്പിൽ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. മലയാളികൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, കണ്ണനാ ഉണ്ണിയെ കാണുമാറാകണമെന്നാണ് ആ പാട്ട്. അതിൽ പറയുന്നത് പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന കാർമുകിൽ വർണ്ണനെ കാണുമാറാകണം. എന്താ കൊങ്ക? ഞാൻ പറയുന്നില്ല, മലയാളി അത് സെർച്ച് ചെയ്യുക, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അർത്ഥം കണ്ടെത്തുക, അല്ലെങ്കിൽ മലയാളം ഡിക്ഷണറി എടുത്ത് നോക്കുക. അത്രമാത്രം അശ്ലീലം. ജമ്പാതുല്യ രംഭാതുല്യം തുടയിണയും തവ ജങ്കായുകളം മണിനൂപുരവും. കൃഷ്ണനെ പറ്റി പാടുന്ന നിന്റെ തുട രംഭയെ പോലുള്ള തുടയാണ്. ഇത് ഇതിന് പിന്നെ എന്താ പറയേണ്ടത്? ഇത് പിന്നെ വലിയ മനോഹരമായ സംഗതിയാ. ഇനി കൂത്തും കൂടിയാട്ടവും അതുപോലെ കഥകളി, ഇങ്ങനെ ഈ കലകളിലൊക്കെ തന്നെയുള്ള സ്ത്രീ വർണ്ണനകൾ എടുത്തൊന്ന് പരിശോധിക്കണം. അതിലൊക്കെ പിന്നെ എന്താണ് പറയുന്നത്? സംസ്കൃത സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളെല്ലാം തന്നെ അടിസ്ഥാനപരമായി സ്ത്രീകളെ ലൈംഗിക ഉപകരണങ്ങളാക്കുകയും ലൈംഗിക അപദാനങ്ങൾ വാഴ്ത്തുകയും ചെയ്യുന്ന പുസ്തകങ്ങളാണ്. ഇപ്പൊ കൂടൽമാണിക്യം ക്ഷേത്രം, കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കൂത്തും കൂടിയാട്ടം അവതരിപ്പിക്കണം. കല പഠിച്ച് ഇവരുടെ ഹിന്ദുത്വവാദികളുടെ അഭിപ്രായം അനുസരിച്ച് മനോഹരമായ സുകുമാര കലയാണല്ലോ കൂത്തും കൂടിയാട്ടവും. എന്തുകൊണ്ടാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഇപ്പോഴും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ചാക്യാർ കുടുംബത്തിന് മാത്രമേ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കൂത്തും കൂടിയാട്ടമൊക്കെ അവതരിപ്പിക്കാൻ കഴിയൂ? കൂത്തമ്പലത്തിൽ പ്രവേശിപ്പിക്കാൻ പ്രവേശിക്കാൻ പോലും പോലും കഴിയൂ? അടുത്തിടെയാണ് ചില വാദ്യകലാകാരന്മാർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ വിവേചനം അനുഭവിക്കേണ്ടതെന്ന് വാർത്തകളിലൂടെ നമ്മുടെ എല്ലാം ശ്രദ്ധയിൽ വന്നിട്ടുള്ള കാര്യമാണത്.
ശബരിമല ക്ഷേത്രത്തിൽ ഇപ്പോഴൊരു മലയാള ബ്രാഹ്മണന് മാത്രമേ പൂജാരിയാകാൻ കഴിയുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഒരു ദളിതന് പൂജാരിയാകാൻ കഴിയാത്തത് ഇപ്പോഴും? എന്തുകൊണ്ടാണ് അതിനെതിരെ ശശികല ഒന്നും പറയാത്തത്? എൻ ആർ മധുവിന് എന്തുകൊണ്ടാണ് അതിനെപ്പറ്റി അഭിപ്രായമില്ലാത്തത്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോഴും ഒരു ബ്രാഹ്മണൻ മാത്രമാണ് പൂജാരി. എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും പൂജാരിയാകട്ടെ എന്തുകൊണ്ടാണ് എൻ ആർ മധുവും ശശികലയും നിലപാടെടുക്കാത്തത്? അത്തരം കാര്യങ്ങൾ ഇവർ ഇവർ ഇവരുടെ നിലപാടുകൾ എന്താണ് മറച്ചു വെക്കുന്നത്? അപ്പോൾ ഇവരും അതിന്റെ പിന്തുടർച്ചക്കാർ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാനപരമായ കാര്യം. അപ്പം ഇവിടെ സംഭവിക്കുന്ന എന്താണ്? കേരളത്തിൽ ഒരു ദളിത് അവർണ മുന്നേറ്റം ഉണ്ടാകുന്നു, സാംസ്കാരിക മുന്നേറ്റം. ആ സാംസ്കാരിക മുന്നേറ്റം ചാതുർവർണ്ണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വത്തിനെതിരായ സാംസ്കാരിക മുന്നേറ്റമാണ്. അത് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള, ജ്ഞാനോദയത്തിന് വേണ്ടിയുള്ള ഒരു മുന്നേറ്റമാണ്. സമൂഹത്തെ അടിസ്ഥാനപരമായി ജനാധിപത്യവൽക്കരിക്കുക എന്നുള്ളതാണ് ആ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനം. അതിനെ തകർക്കുക എന്നുള്ളത് കൊണ്ട് എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് വേടനെതിരെ മാത്രമല്ല ഇവരുടെ യുദ്ധം, ജാതി ഭീകരതയ്ക്കെതിരായി, വർഗീയവാദങ്ങൾക്കെതിരായി, സമത്വ സാഹോദര്യ വിരുദ്ധമായ ആശയങ്ങൾക്കെതിരായി പൊരുതുന്ന മുഴുവൻ മനുഷ്യരെയും ഇല്ലായ്മ ചെയ്യുക, പ്രസ്ഥാനങ്ങളെ തകർക്കുക എന്നുള്ളതാണ് ഹിന്ദുത്വം ലക്ഷ്യം വെക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സവർണ ഒളിഗാർക്കി കൂടുതൽ ശക്തിപ്പെടുന്നത്? ഏതാനും നാളുകൾക്ക് മുമ്പാണല്ലോ കേരളത്തിൽ ഒരു ബ്രാഹ്മണ സമുദായത്തിന്റെ മീറ്റിംഗ് നടക്കുകയുണ്ടായി. ഹിന്ദു ബ്രാഹ്മണ മീറ്റിംഗ് എന്നല്ല, ബ്രാഹ്മണ മീറ്റിംഗ് എന്നാണ്, ഗ്ലോബൽ ബ്രാഹ്മൺ മീറ്റ് എന്നുള്ളതാണ് സംഭവം. ഇതുപോലെ ക്ഷത്രിയ മീറ്റിംഗ് നടന്നിട്ടുണ്ട്.
യോഗക്ഷേമ സഭയുണ്ട്, എല്ലാമുണ്ട്.
ആ അതെ, എല്ലാം ഉണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ യോഗക്ഷേമ സഭയെ സംബന്ധിച്ച് പരാമർശിച്ചതുകൊണ്ട് അതിൻ്റെ ഒരു വിഷയത്തിലേക്ക് കൂടെ വരാം. ഈ സവർണ ഒളിഗാർക്കി, സവർണ സമുദായങ്ങളുടെ ശാക്തീകരണം എന്ന് പറയുന്ന അടിസ്ഥാനപരമായി ഹിന്ദുത്വത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒന്നാണ്. അല്ലാതെ സമുദായം എന്നുള്ള അർത്ഥത്തിൽ വിമോചനാത്മകമായ ഒന്നിലേക്കല്ല അത് പോകുന്നെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട അടിസ്ഥാനപരമായ കാര്യം. കാരണം ശബരിമലയെ സംബന്ധിച്ചൊരു സുപ്രധാനമായ വിധി വന്നപ്പോൾ റോഡുകളെ കലാപകലുഷിതമാക്കിയത് കേരളത്തിലെ ഏതെങ്കിലും ദളിത് സമുദായ സംഘടനകളായിരുന്നില്ല, കേരളത്തിലെ സവർണ നിഗൂഢ സംഘങ്ങളായിരുന്നു. ആരാണ് നാമജപ ഘോഷയാത്ര നടത്തിയത് വളരെ വ്യക്തമാണല്ലോ. ബഹുമാനപ്പെട്ട സ്പീക്കർ ഗണപതി മിത്താണെന്ന് പറഞ്ഞപ്പോൾ അതിനോട് അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ട് റോഡുകളെ കലാപകലുഷിതമാക്കിയത് ആരാണ്? അപ്പോൾ ആരാണ് യാഥാസ്ഥിതി കേരളത്തിൽ യാഥാസ്ഥിതികതയുടെ സംരക്ഷകരാരാണെന്ന് നോക്കിയാൽ വളരെ വ്യക്തമാണല്ലോ, ആശയം വളരെ വ്യക്തമാണ്. അപ്പം കേരളത്തിൽ പുരോഗമന വിരുദ്ധമായ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ഈ സവർണ യാഥാസ്ഥിതിക ശക്തികളാണെന്നുള്ളതാണ് നമുക്കിതിൽ നിന്നെല്ലാം തെളിയുന്നത്. കേരളത്തിലെ ഈഴവ സമുദായത്തിൽപ്പെട്ട വിഷ്ണുനാരായണൻ എന്ന് പറയുന്ന പൂജാരി, അദ്ദേഹം ദേവസ്വത്തിൽ ദേവസ്വം ബോർഡിൽ അപേക്ഷ അയച്ചു ശബരിമല മേൽശാന്തി തസ്തികയിലേക്ക്. അദ്ദേഹത്തിന്റെ അപേക്ഷ ദേവസ്വം ബോർഡ് തള്ളി. അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയി, എൻ്റെ അപേക്ഷ കൂടി പരിഗണിക്കണം. ദേവസ്വം ബോർഡിന്റെ വാദം എന്താണ്? മലയാള ബ്രാഹ്മണർ മാത്രമേ പൂജാരിമാരാവൂ. സത്യത്തിൽ ഈ മലയാള ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ആരാണെന്നതിൽ പ്രത്യേക സമ്പർക്കമാണോ? അങ്ങനെ ഒരു സമ്പർക്കമില്ല. ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെ ഒരു സമ്പർക്കമില്ല. അങ്ങനെയാണെങ്കിൽ ശബരിമലയിലെ തന്ത്രി മലയാള ബ്രാഹ്മണനല്ലല്ലോ. കണ്ഠരര് രാജീവര് മലയാള ബ്രാഹ്മണനാണോ? അല്ല. പിന്നെ പൂജാരി മാത്രം മലയാള ബ്രാഹ്മണനാകണമെന്നുള്ള വാദം ഇവിടുന്ന് വന്നു. ഇതൊക്കെയാണ് ബ്രാഹ്മണി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ക്രിസ്റ്റഫർ ജെഫ്രിലോട്ട് വിശേഷിപ്പിച്ചതുപോലെ മൾട്ടി സ്പീക്കിംഗ് ആണ് അവരുടെ രീതി. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ തരം വാദങ്ങൾ കൊണ്ടുവരിക, ഓരോ തരം അനുഷ്ഠാനങ്ങൾ കൊണ്ടുവരിക, അത് ശരിയാണെന്ന് വാദിക്കുക, മറ്റുള്ളവരെ അതനുസരിച്ച് പുറന്തള്ളുക. ഈ സമീപനമാണ് എക്കാലവും ഹിന്ദുത്വം ബ്രാഹ്മണ്യം സ്വീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ വിഷ്ണുനാരായണൻ ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിൽ വിഷ്ണുനാരായണനെതിരെ റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചത് ആരാണ്? അത് അഖില കേരള തന്ത്രി സമാജമാണ്. അത് നേതൃത്വം വഹിക്കുന്ന ആരാണ്? അക്കീരമൺ കാളിദാസ ഭട്ടതിരിയാണ്. അപ്പോൾ ആരാണ് ഒരു പിന്നോക്കക്കാരനായ ഈഴവനെതിരായിട്ട് ഹൈക്കോടതിയിൽ പോയത് ആരാണ്? ഈ ഈ പോയതിൻ്റെ സന്ദേശം എന്താണ്? വിഷ്ണുനാരായണനെ ശബരിമലയിൽ പൂജാരിമാരാകാൻ ബ്രാഹ്മണർ അനുവദിക്കില്ല എന്നുള്ള സന്ദേശമാണല്ലോ അഖില കേരള തന്ത്രി സമാജം നൽകുന്നത്. ബ്രാഹ്മണം ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ വളരെ സാത്വികതയാണ്, ആനയാണ് ചേനയാണെന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒന്നുമില്ല എന്നും അടിസ്ഥാനപരമായി മറ്റുള്ളവരെ പുറന്തള്ളുന്ന പ്രത്യയശാസ്ത്രമാണ് ബ്രാഹ്മണ്യമെന്ന് അഖില കേരള തന്ത്രി സമാജം തെളിയിച്ചു കഴിഞ്ഞു. അവരുടെ റിട്ട് പെറ്റീഷൻ വായിച്ചു നോക്കണം. തന്ത്രസമുച്ചയത്തിലെ വിപ്രകുലീനഹ കൃതസംസ്കൃ യൗഗഹ എന്നൊക്കെയുള്ള ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ടാണ് ബ്രാഹ്മണർ മാത്രമേ ശബരിമലയിൽ പൂജാരിയാകാവൂ എന്ന് അഖില കേരള തന്ത്രി സമാജം വാദിച്ചുറപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ നമ്മൾ പൊതുവെ നോക്കിയാൽ അറിയാം, കേരളത്തിലെ ഭരണക്രമത്തിനകത്ത് അക്കാദമിക സ്ഥാപനങ്ങൾക്കകത്ത് എല്ലാം വളരെ വലിയ രീതിയിലൊരു വരേണ്യ ഒളിഗാർക്കിക്കൽ പിടിമുറുക്കമുണ്ട്. ഇപ്പോൾ കേരളത്തിലെ കാര്യം കുറച്ചും കൂടെ നമ്മൾ വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ടതാണ്. കാരണം വേടനെതിരായിട്ടുള്ള ഈ ആക്രമണം ഉണ്ടാകുന്ന കേരളത്തിലാണല്ലോ, കേരളത്തിന് പുറത്തല്ലല്ലോ. അതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ വേടൻ അദ്ദേഹം അറസ്റ്റിലായി, കഞ്ചാവ് കയ്യിൽ സൂക്ഷിച്ചതിൻ്റെ പേരിലാണല്ലോ ജാമ്യം കിട്ടാവുന്ന ഒരു വകുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അപ്പോഴേക്കും ഒരു പുലിപ്പല്ലിൻ്റെ പ്രശ്നം വന്നു. അപ്പോൾ എങ്ങനെയും വേടനെ അകത്താക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? അതിന് പിന്നിൽ പ്രവർത്തിച്ച ഏതെങ്കിലും ഒരു കേവലം ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥൻ മാത്രം അറിഞ്ഞിട്ട് ഇത് ചെയ്യാൻ പറ്റും? ഇത്ര വലിയൊരു ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു വലിയ സിസ്റ്റം, ഒരു സവർണ ഒളിഗാർക്കി കേരളത്തിന്റെ ഭരണക്രമത്തെ പിടിമുറുക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ പരിഗണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ ഇപ്പം നോക്കൂ, വാതാപി ഗണപതിയും ജഗദാനന്ദകാരകനും ഒന്നും കേൾക്കാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളൊന്നും ഒത്തുകൂടി ചരിത്രം കേരളത്തിലില്ല. വാതാപി ഗണപതി കേൾക്കാൻ പതിനായിരം ഒത്തുകൂടിയിട്ടുണ്ടോ കേരളത്തിൽ? ഒന്നുമില്ല. ഇരുപതിനായിരം ആളുകൾ ഒത്തുകൂടിയിട്ടുണ്ടോ? തിക്കും തിരക്കും ഉണ്ടായിട്ടുണ്ടോ ഇത്രമാത്രം? ഒന്നുമില്ല. അതിൻ്റെ അസഹിഷ്ണുതയാണ്. വാതാപി ഗണപതിയും ജഗദാനന്ദകാരക മുതലായ പാട്ടുകൾ അടിസ്ഥാനപരമായി ജാതിവർണ്ണ മൂല്യവസ്ഥ ഉറപ്പിക്കുന്ന പാട്ടുകളായിരുന്നു. ജഗദാനന്ദകാരക എന്നൊക്കെ ത്യാഗരാജന് പാടാം. കാരണം രാമൻ ബ്രാഹ്മണർക്ക് ജഗദാനന്ദകാരകനായിരിക്കാം, ഇന്ത്യയിലെ അവർണ്ണ സമുദായങ്ങൾക്ക് രാമൻ ജഗദാനന്ദകാരകനല്ല. അതുകൊണ്ടാണ് വേടന്റെ പാട്ടുകൾ കേൾക്കാൻ ഇത്രയധികം ആളുകൾ കൂടുന്നത്. കാരണം വിമോചനാത്മകമായ ചില ആശയങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്. അതിനെതിരെയുള്ള വലിയ അസഹിഷ്ണുതയുണ്ട്. ഇത് വേടനെതിരെ മാത്രമുള്ളൊരു സംഗതിയല്ല, വേടന്റെ പാട്ടുകൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു വലിയ കൂട്ടായ്മ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ടല്ലോ. ഈ കൂട്ടായ്മ ആർക്കെതിരാണ്? ഹിന്ദുത്വത്തിനെതിരാണ്. അതുകൊണ്ട് അതില്ലാതാക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട. എന്താണ് പുരോഗമനം എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനപരമായി പരിശോധിക്കേണ്ട വിഷയം. പുരോഗമനം, സമൂഹത്തിന്റെ പുരോഗമനം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ആ സമൂഹം സമത്വത്തിലും സാഹോദര്യത്തിലും സ്വാതന്ത്ര്യത്തിലും നിഷ്ഠമാണെങ്കിൽ ആ സമൂഹം പുരോഗമന സമൂഹമാണ്. അപ്പം വേടനെതിരായ പരാമർശം എന്നത് സമത്വത്തിലും സ്വാതന്ത്ര്യത്തിലും സാഹോദര്യത്തിലും നിഷ്ഠമായൊരു സമൂഹ മുന്നേറ്റത്തെ എതിർക്കുന്നു എന്നുള്ളതാണ്. അതാണ് പുരോഗമനത്തെ എതിർക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. അത് വളരെ ശക്തമായിട്ട് കേരളത്തിലുണ്ട്, ശക്തമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ വേടനെ അറസ്റ്റ് ചെയ്തതിൽ ആരൊക്കെ രംഗത്ത് വന്നത്? യഥാർത്ഥത്തിൽ ഈ കേരളത്തെ നിയന്ത്രിക്കുന്ന എന്താണ്? ഈ സവർണ സ്വത്വവാദമല്ലേ, ബ്രാഹ്മണിക്കൽ സ്വത്വവാദമല്ലേ യഥാർത്ഥത്തിൽ കേരളത്തെ നിയന്ത്രിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു അടിസ്ഥാനപരമായ പ്രശ്നം, സ്വത്വവാദത്തിനെതിരായ ആളുകൾ തന്നെയാണ് പട്ടികജാതി ക്ഷേമ സമിതി ഉണ്ടാക്കിയിരിക്കുന്നത്, ആദിവാസി ക്ഷേമ സമിതി ഉണ്ടാക്കിയിരിക്കുന്നത് ഇവർ തന്നെ.
ആണല്ലോ. അപ്പം ഇവരുടെ ഈ ആശയങ്ങൾ തമ്മിൽ എങ്ങനെ യോജിച്ചു പോകും? സ്വത്വവാദത്തിനെതിരാണ്. അതേസമയത്ത് തന്നെ പട്ടികജാതി ക്ഷേമ സമിതി ഉണ്ടാക്കിയിരിക്കുക. പട്ടികജാതി ക്ഷേമ സമിതി ഒരു സ്വത്വമാണല്ലോ. പട്ടികജാതി എന്ന് പറയുന്ന സ്വത്വത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ സമിതി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വൈരുദ്ധ്യം അവർ കാണുന്നില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ ഈ പുരോഗമനവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാൻ കാരണം, അടിസ്ഥാനപരമായി നമ്മുടെ സമൂഹത്തിൽ ദളിതർക്കും ആദിവാസികൾക്കും നീതി ലഭിക്കണം, നീതിനിഷ്ഠമായി അവരെ പരിഗണിക്കണം, തുല്യരായി പരിഗണിക്കണം എന്ന് പറയുന്ന ഒരാശയം കേരള സമൂഹത്തിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയമുണ്ട്. അട്ടിമറിക്കപ്പെടുന്ന സംവരണം, ദളിതരോടുള്ള സാമൂഹ്യ ശീലങ്ങളിലുള്ള പെരുമാറ്റ ശീലങ്ങളിലുള്ള വഴക്കങ്ങൾ, ഇതെല്ലാം തന്നെ സമ്പൂർണ്ണമായി ദളിത് വിരുദ്ധമായിട്ട് നിലനിൽക്കുകയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ബിന്ദുവിൻ്റെ വിഷയം. ബിന്ദുവിൻ്റെ വിഷയം നമ്മൾ പരിശോധിക്കുമ്പോഴാണ് എത്രമാത്രം പുരോഗമന വിരുദ്ധമായ, സമത്വ വിരുദ്ധമായ, സാഹോദര്യ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ് ബിന്ദുവിൻ്റെ വിഷയത്തിൽ നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ കേരളം അത്രമേൽ നമ്മൾ പറയുന്ന കൊട്ടിഘോഷിക്കുന്ന പോലെ അത്ര പുരോഗമന സമൂഹമൊന്നും അല്ല. നമ്മളിപ്പോഴും ജാതി മൂല്യങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. നമ്മളെ സംബന്ധിച്ച് രാമായണം ഇപ്പോഴും വലിയ മതേതര ടെസ്റ്റാണ്. ഇന്ത്യയിലെ ദളിത് സമൂഹം തള്ളിക്കളഞ്ഞൊരു ടെസ്റ്റാണ് രാമായണം. ദളിത് സമൂഹം എന്ന് ഞാൻ പറയാൻ കാരണം ജ്ഞാനാവബോധമുള്ള ദളിത് സമൂഹത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ ജ്ഞാനാവബോധമുള്ള ദളിത് സമൂഹത്തിൻ്റെ മൂർത്തരൂപമാണ് doctor B R Ambedkar. Ambedkar പറഞ്ഞത് രാമനൊരു നീചനായ മനുഷ്യനാണെന്ന്, സീതയെ ചതിച്ച ആളാണ് രാമൻ എന്ന് പറഞ്ഞുകൊണ്ട് രാമനെ നിശിതമായിട്ട് വിമർശിക്കുകയും വേദേതിഹാസ പുരാണങ്ങൾ ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്ന് പറഞ്ഞ ആളാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. മനുസ്മൃതി കത്തിച്ച ആളാണ് അംബേദ്കർ. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം പുരോഗമന വിരുദ്ധമാണെന്നും ഈ ട്രസ്റ്റുകളും അതിൻ്റെ മൂല്യവ്യവസ്ഥയും തകർന്നാൽ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കൂ എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ സുചിന്തിതമായി നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആർ എസ് എസ്സുകാർ രാമായണോ മഹാഭാരതം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അംബേദ്കർ പറഞ്ഞ എന്താണ്? ഈ വേദങ്ങളും ഇതിഹാസങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണമെന്നാണ് പറഞ്ഞത്.